ഹലോ, ഞാൻ സുരേഷ് KS. എല്ലാവർക്കും എൻ്റെ Easy Cad എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാം ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു 3D ഗിയറാണ്. 3D gear. അപ്പോൾ ആദ്യം നമുക്ക് സർക്കിൾസ് വരക്കാം. സർക്കിൾ കമാൻഡിൽ ക്ലിക്ക് ചെയ്ത ശേഷം സെൻറ്റർ റേഡിയസ് എടുക്കുക. ഫസ്റ്റ് സർക്കിൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് 100 unit, enter. Second circle പിന്നീടും സർക്കിൾ എടുക്കേണ്ട ആവശ്യമില്ല, എന്റർ ചെയ്താൽ മതി. അവസാനത്തെ കമാൻഡ് ഒപ്പം കിടപ്പുണ്ടാവും, അപ്പം എന്റർ ചെയ്താൽ മാത്രം മതിയാവും. എന്റർ. നെക്സ്റ്റ് സർക്കിൾ 150. ഇനി എന്റർ ചെയ്യുക അടുത്ത സർക്കിളിന് വേണ്ടി എന്റർ. അടുത്ത സർക്കിൾ 380-ൻ്റെയാണ്. 380, 380. നെക്സ്റ്റ് സർക്കിൾ 400, 400-ൻ്റെയാണ്. എന്റർ ചെയ്താൽ മാത്രം മതി. എന്റർ. സെൻറ്റർ പോയിന്റ് ക്ലിക്ക് ചെയ്യുക, 400. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സർക്കിളിൻ്റെ ഈ ക്വാർട്ടറിൽ നിന്ന് ഒരു ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക. ഈ ക്വാർട്ടറിൽ നിന്ന് 40 യൂണിറ്റിലേക്കുള്ള ലൈൻ. ഇനി ഈ ലൈനിൽ നിന്ന് 15 യൂണിറ്റിലേക്ക്, 15 യൂണിറ്റിലേക്ക് ലൈൻ. ശേഷം 70 ഡിഗ്രിയിലുള്ള, 70 ഡിഗ്രി ആംഗിളിലുള്ള ഒരു ലൈനാണ് നമ്മൾ വെക്കേണ്ടത്. 70 ഡിഗ്രി ആംഗിളിലുള്ള ലൈൻ. അതിനു വേണ്ടി നമ്മൾ ലൈൻ കമാൻഡ് എടുത്തു കഴിഞ്ഞാൽ ടാബ് അമർത്തി കഴിഞ്ഞിട്ട് 70, ഇനിയും ടാബ് അമർത്താം, ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ 70 ഡിഗ്രിയിലുള്ള ഒരു ലൈൻ കിട്ടി. 70 ഡിഗ്രിയിലുള്ള ആംഗിളിലുള്ള ഒരു ലൈൻ കിട്ടി. ഇനി നമുക്ക് ഈ രണ്ട് ലൈൻസും മിറർ ചെയ്യണം. അപ്പം മിറർ കമാൻഡ് എടുക്കാം. നമുക്ക് മിറർ കമാൻഡിൽ ക്ലിക്ക് ചെയ്ത് ഈ രണ്ട് ലൈനും സെലക്ട് ചെയ്യുക.
എന്റർ ചെയ്യുക. മിറർ ലൈനിൻ്റെ ഫസ്റ്റ് പോയിൻ്റ് ഇതായിട്ട് ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ് പോയിൻ്റ് ഈ ലൈൻ ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി നമുക്ക് ട്രിം ചെയ്യാം. ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. ഈ ഭാഗം ട്രിം ചെയ്യാം. ട്രിം കമാൻഡ് എടുത്ത് ട്രിം ചെയ്യാം. ഇതാണ് ട്രിം കമാൻഡ്. അത് ട്രിം കമാൻഡ് എടുത്ത് ട്രിം ചെയ്യുക. ഇനി എസ്കേപ്പ് ചെയ്യുക. ഈ ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇതിൻ്റെ കോർണറുകൾ നമുക്ക് ഫില്ലറ്റ് ചെയ്യണം. ഫില്ലറ്റ് ചെയ്യുന്ന റേഡിയസ് 6 ആണ്. 6 റേഡിയസിൽ ഫില്ലറ്റ് ചെയ്യണം. അപ്പോൾ ഫില്ലറ്റ് കമാൻഡ് എടുക്കാം നമുക്ക്. ഇതാണ് ഫില്ലറ്റ് കമാൻഡ്. എന്റർ ചെയ്യുക. റേഡിയസ് എന്റർ, 6 എന്റർ. ഇനി എല്ലാ ഭാഗത്തും നമുക്ക് ഫില്ലറ്റ് ചെയ്യണം. അപ്പം മൾട്ടിപ്പിൾ എടുത്താൽ മതിയാവും. മൾട്ടിപ്പിളിൻ്റെ ഷോർട്ട് കട്ട് എം ആണ്. എം എന്റർ. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ഫില്ലറ്റ് ചെയ്യാം. ഇവിടെയും ഫില്ലറ്റ് ചെയ്യുക. ഈ ഭാഗവും ഫില്ലറ്റ് ചെയ്യുക. എസ്കേപ്പ് ചെയ്യുക. ഇനി നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത ഈ ഇത് എല്ലാം ഇൻഡിവിജ്വൽ ലൈൻസാണ്. അതെല്ലാം നമുക്ക് ഒറ്റ ഇതാക്കുന്നതിന് അത് നമ്മൾ ജോയിൻ ചെയ്യണം. പോളിലൈൻ ആക്കാനായിട്ട് ജോയിൻ ചെയ്യണം. അപ്പം ഈ മോഡിഫൈയിലെ ഈ ഹൈഡ് ചെയ്തിരിക്കുന്ന ഈ ജോയിൻ എന്നുള്ള കമാൻഡ് എടുക്കുക, ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതെല്ലാം ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഇനി എന്റർ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒറ്റ ഇത് പോളി ലൈനായി തീർന്നു. ഇനി നമുക്ക് ഇത് അറേ ചെയ്യണം. പോളാർ അറേയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഡിഫോൾട്ടായി കിടക്കുന്നത് റെക്റ്റാങ്കുലർ അറേയാണ്. അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം പോളാർ അറേ സെലക്ട് ചെയ്യുക. ശേഷം ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് എന്റർ ചെയ്യുക.
ഇനി centre point of the array ആയിട്ട് ഈ സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റ് സെലക്ട് ചെയ്യുക. ബൈ ഡിഫോൾട്ടായിട്ട് 6 ഐറ്റംസാണ് അറേയിൽ വരാറ്. നമുക്ക് 20 ഐറ്റംസാണ് വേണ്ടത്. അതിനുവേണ്ടി ഐറ്റംസിൻ്റെ ഈ ടാബിൽ ചെന്ന് കഴിഞ്ഞിട്ട് 6 എന്നുള്ളത് 20 ആക്കുക, 20 ആക്കുക, നോട്ട് ചെയ്യുക, ശരിയായി. അപ്പോൾ 20 ഐറ്റംസായിട്ട് വന്നു. എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഇതിൻ്റെ നടുവിലായി 10 യൂണിറ്റ് റേഡിയസുള്ള, ഇതിൻ്റെ നേരെ നടുവിലായി 10 യൂണിറ്റ് റേഡിയസിലുള്ള ഒരു സർക്കിൾ വരക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ലൈൻ ഈ ക്വാഡ്രൻറ്റുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലൈൻ വരക്കാം. ഇതിൻ്റെ ക്വാഡ്രൻറ്റുകൾ, ഈ ക്വാഡ്രൻറ്റും ഈ ക്വാഡ്രൻറ്റും ഈ ക്വാഡ്രൻറ്റും യോജിപ്പിക്കുന്ന ഒരു ലൈൻ വരക്കാം. എൻ്റർ ചെയ്യുക. ഇനി അതിൻ്റെ മിഡ് പോയിന്റിലാണ് നമുക്ക് ഈ സർക്കിൾ വേണ്ടത്. 10 യൂണിറ്റുള്ള സർക്കിൾ വേണം. അപ്പോൾ സർക്കിളിൻ്റെ സെൻറ്റർ റേഡിയസ് എടുക്കുക, മിഡ് പോയിൻ്റ് എടുക്കുക, 10 എൻ്റർ. 10 യൂണിറ്റിലുള്ള സർക്കിൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഈ സർക്കിൾ നമുക്ക് അറേ ചെയ്യണം, പോളാർ അറേ ചെയ്യണം. അപ്പം പോളാർ അറേ ക്ലിക്ക് ചെയ്യുക. ഈ പോളാർ അറേയിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഈ സർക്കിൾ സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. Centre point of the array ഈ സർക്കിളിൻ്റെ സെൻറ്റർ പോയിൻ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബൈ ഡിഫോൾട്ട് 6 ഐറ്റംസ് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ അത് തന്നെ മതി. എൻ്റർ ചെയ്യുക. ഇനി ഈ ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ ഭാഗത്ത് ലൈറ്റ്നർ ഹോൾസ് ഉണ്ടാക്കണം. 5 ലൈറ്റനർ ഹോൾസ് ഉണ്ടാക്കണം. ലൈറ്റനർ ഹോൾസ് എന്ന് പറയുന്നത് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ ഭാഗത്ത് കൃത്യമായിട്ട് എവിടെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ലൈൻ കമാൻഡ് എടുക്കുക. ഈ ഭാഗത്ത് നിന്ന് തുടങ്ങാം, ലൈൻ എടുക്കുക. ഇനി ടാബ് പ്രസ് ചെയ്ത ശേഷം 60 ആംഗിളിലാണ് അത് വരേണ്ടത്. 60 to 60, 60 60, ഇപ്പുറത്തും 60 ഇപ്പുറത്തും 60. അപ്പോൾ 60 എൻ്റർ ചെയ്യുക. ടാബ് അമർത്തിയ ശേഷം ആംഗിൾ കിട്ടാനാണ് ടാബ് അമർത്തുന്നത്. 60 എൻ്റർ ചെയ്യുക, 60 ടൈപ്പ് ചെയ്യുക. ഇനിയും ടാബ് അമർത്തുക, ഇവിടെ കൊണ്ട് സെലക്ട് ചെയ്യുക, ഇവിടെ കൊണ്ട് എൻട്രി ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ കിട്ടി. നമുക്ക് ഈ ലൈനിൻ്റെ ഈ ഗ്രിപ്പുകൾ ഇങ്ങോട്ടും അങ്ങോട്ടും നമുക്ക് കോൺട്രാക്ട് ചെയ്യിക്കണം, ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കണം. അപ്പോൾ ഈ ലൈൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഗ്രിപ്പിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഈ സർക്കിളിൻ്റെ ഈ ഭാഗത്തേക്ക് കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഭാഗത്തേക്ക് അത് ജോയിനായി. ഇനി ഈ ഗ്രിപ്പും ഈ സർക്കിളിൻ്റെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും ഉള്ളൊരു ലൈനായി തീർന്നു. 60 യൂണിറ്റ് ആംഗിൾ, 60 യൂണിറ്റ് ആംഗിളിലുള്ള ലൈൻ. ഇനി നമുക്കിത് ഇവിടെ ഇതിൻ്റെ നടുവിലായി 40 യൂണിറ്റ് റേഡിയസിലുള്ള ഒരു സർക്കിളാണ് വരക്കേണ്ടത്. അത് ഒരു ലൈറ്റ്നർ ഹോൾ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കുക, സെൻറ്റർ റേഡിയസ് എടുക്കുക, ഈ മിഡ് പോയിന്റ് സെലക്ട് ചെയ്യുക, 40 40 എൻ്റർ. ഇനി ഇതും നമുക്ക് അറേ ചെയ്യണം, പോളാർ അറേ ചെയ്യണം. അപ്പോൾ ഈ പോളാർ അറേയിലേക്ക് പോവുക, പോളാർ അറേ ക്ലിക്ക് ചെയ്യുക, ശേഷം ഇത് സെലക്ട് ചെയ്യുക, അറേ ചെയ്യേണ്ട ഈ ഓബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, സർക്കിൾ സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി mid point of the array, centre point of the array, ഈ സെൻറ്റർ പോയിന്റ് സെലക്ട് ചെയ്യുക. നമുക്ക് 5 ഐറ്റം മതി, അതായത് ലൈറ്റ്നർ ഹോൾസ് 5 എണ്ണം മതി. അപ്പോൾ ഈ ഐറ്റംസിൽ ചെന്ന് 5 എന്നുള്ളത് 6 എന്നുള്ളത് 5 ആക്കുക. ഇനി ക്ലിക്ക് ചെയ്യുക അങ്ങോട്ട്. അപ്പം 5 ഐറ്റമായി. ഇനി നമുക്ക് ഈ ഭാഗത്താണത് വരേണ്ടത്. അത് ഇവിടെ നിന്ന് 60, ഇവിടെ നിന്ന് 60, അപ്പോൾ 120 ഡിഗ്രി ആംഗിളിലാണ് ഇത് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഇത് ഫുൾ 360 ഡിഗ്രിയിലാണ് വന്നേക്കണത്. ഇത് നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങോട്ട് മാറ്റാം. ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ അത് അടുത്ത് ഇങ്ങനെ വരുന്നതാണ്. നീക്കാം, ഇങ്ങനെ വന്നു. പക്ഷേ ഈ ഭാഗത്താണ് നമുക്ക് വേണ്ടത്. അതിന് മുമ്പ് നമ്മൾ ഈ ഡയറക്ഷൻ എന്ന് പറയുന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ക്ലിക്ക് ചെയ്യുക, എൻ്റർ ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നു. ഇനി അത് 120, 60 + 60-ലാണ് വരേണ്ടത്. ഇപ്പോൾ 60 + 60-ൽ കൂടുതലാണ്, 140ആണ് കിടക്കുന്നത് ഫിൽ. അത് നമുക്ക് 120 ആക്കി കഴിഞ്ഞാൽ കൃത്യം 60 + 60-ൽ വരും, 120 ആംഗിളിൽ വരും, 120 ഡിഗ്രി ആംഗിളിൽ വരും. അപ്പോൾ ഈ 140 എന്നുള്ളത് നമ്മൾ 120 ആക്കുക.
എന്റർ ചെയ്യുക. ഇപ്പോൾ ശരിക്കും 60 ഡിഗ്രിയും 60 ഡിഗ്രി 120 ഡിഗ്രിക്കകത്താണ് ഇത് വന്നേക്കണത്. ഇനി നമുക്ക് ഈ ലൈൻ ഒഴിവാക്കാം, ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വേറൊരു സർക്കിൾ കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കുക, സെൻറ്റർ റേഡിയസ് എടുക്കുക, ഈ സെൻറ്റർ ക്ലിക്ക് ചെയ്യുക. ശേഷം അത് 50 യൂണിറ്റിൽ റേഡിയസിലുള്ളതാണ് നമുക്ക് വരയ്ക്കേണ്ടത്. 50 50 50 എന്റർ. 50 യൂണിറ്റിലെ റേഡിയസിലുള്ള സർക്കിൾ വരച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇതിൻ്റെ ക്വാഡ്രൻറ്റിൽ നിന്ന് നമുക്കൊരു ലൈൻ വരയ്ക്കാം. 10 യൂണിറ്റും 5 യൂണിറ്റിലായിട്ട്. ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് നേരെ മുകളിലേക്ക് 10 യൂണിറ്റിലേക്ക് 10. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് 5 യൂണിറ്റിലേക്കും എന്റർ ചെയ്യുക. ഇനി ഈ 5 യൂണിറ്റിലെ നമ്മൾ മുമ്പ് ചെയ്ത പോലെ നമുക്കിത് ഗ്രിപ്പ് എക്സ്പാൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് 10 യൂണിറ്റ് ആക്കാൻ പറ്റും. ഇവിടുത്തെ ഈ ഗ്രിപ്പ് എക്സ്റ്റെൻഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് 5 enter, 5 + 5 10, 5 enter. ഇപ്പോൾ 5 യൂണിറ്റ് 10 യൂണിറ്റ് ആയി തീർന്നു. 5 യൂണിറ്റിൻ്റെ ഈ ലൈൻ 10 യൂണിറ്റ് ആയി തീർന്നു. ഇത് നമുക്കറിയാം ഇത് 10 യൂണിറ്റ് ആണെന്ന് അറിയണമെങ്കിൽ നമുക്കിത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ ഇത് നോക്കിയാൽ മതി. കണ്ടോ, ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ലെങ്ത്ത് 10 എന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ലൈൻ വരക്കാം. അടിയിലേക്ക് ഒരു ലൈൻ വരക്കാം. ഇവിടെ നിന്നും ഈ എൻഡ് പോയിന്റിൽ നിന്നും അടിയിലേക്ക് ഒരു ലൈൻ വരക്കുക, എന്റർ ചെയ്യുക. ഇനി നമുക്കിത് ട്രിം ചെയ്യാം. ട്രിം കമാൻഡ് എടുക്കുക, എന്റർ ചെയ്യുക. ഈ ഭാഗം രണ്ടും ട്രിം ചെയ്യുക. ഇനി ഈ ലൈൻ ഡിലീറ്റ് ചെയ്യാം, നമുക്ക് ആവശ്യമില്ല. ഇനി ഇത് മുമ്പത്തെ പോലെ തന്നെ പോളി ലൈനാക്കി എടുക്കാൻ അതിനുവേണ്ടി ജോയിൻ ചെയ്താൽ മതി. ഈ മോഡിഫൈ പോയി ഈ ജോയിൻ കമാൻഡ് എടുക്കുക, ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പോൾ ഇത് ഒരു പോളി ലൈനായി തീർന്നു. ഇനി ഇതും നമുക്ക് അറിയണം, പോളാർ അറിയണം. അപ്പോൾ ഈ പോളാർ അറേയിൽ ക്ലിക്ക് ചെയ്യുക.
സെലക്ട് ചെയ്യുക, ഇത് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ശേഷം സെൻറ്റർ പോയിൻ്റ് ഇത് സെലക്ട് ചെയ്യുക. ഇപ്പം 6 ബൈ ഡിഫോൾട്ട് 6 വരുന്നത്, 6 ഐറ്റമായിട്ട് വന്നിരിക്കണം. നമുക്കത് 4 ഐറ്റം മതി. 4 ഐറ്റമായിട്ട് 4 എൻ്റർ ചെയ്യുക. ഇപ്പോൾ 4 ഐറ്റമായി വരുന്നു. ഇനി ഇതിപ്പോൾ ശരിക്കും ഒറ്റ ഓബ്ജക്റ്റാണ് അറേ ചെയ്താൽ കിട്ടുന്നത്. നമുക്കിത് എക്സ്പ്ലോഡ് ചെയ്യണം. എക്സ്പ്ലോഡ് ചെയ്യണമെങ്കിൽ എക്സ് ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. അപ്പോൾ എക്സ് എന്റർ, എക്സ് എന്റർ. ഇനി ഇത് സെലക്ട് ചെയ്തിട്ട് എക്സ് എന്റർ. അപ്പോൾ ഓരോന്നോരോന്നും വേറെ വേറെ ഓബ്ജക്റ്റായി തീർന്നു, ഇൻഡിവിജ്വൽ ഓബ്ജക്റ്റായി തീർന്നു. അങ്ങനെ എക്സ്പ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഭാഗം, ഇതിൻ്റെ അകത്തുള്ള ഈ ഭാഗം ട്രിം ചെയ്യാം. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, എൻ്റർ ചെയ്യുക, ഈ ഭാഗം ഇതെല്ലാം ട്രിം ചെയ്യുക. അപ്പോൾ ആ ഭാഗം കൂടി നമ്മൾ ശരിയാക്കി കഴിഞ്ഞു. ഇനി വേണ്ടത് ഈ ഭാഗങ്ങൾ നമുക്ക് വേണ്ട. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രിം ചെയ്ത് കളയണം. TR enter ഇങ്ങനെ ഇവിടെ മുഴുവൻ നമുക്ക് ട്രിം ചെയ്ത് കളയേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഇങ്ങനെയുള്ള ട്രിം ചെയ്ത് തരും. അതിനേക്കാൾ എളുപ്പത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രിം ചെയ്യാനായിട്ട് എളുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ട്രിം ചെയ്ത് ഈ രണ്ട് ഭാഗം ട്രിം ചെയ്ത് ബാക്കിയുള്ളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, എൻ്റർ ചെയ്യുക, ഈ ഭാഗം, ഈ ഭാഗം ട്രിം ചെയ്യുക, ഇനി എസ്കേപ്പ് ചെയ്യുക. ബാക്കി ഈ സർക്കിളിൻ്റെ ഈ ഫുൾ ബാക്കിയുള്ള ഭാഗം മുഴുവൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഈ ഭാഗത്ത് ഈ ലൈൻ കിട്ടി നമുക്ക്. ഇത് നമുക്കിനി അറേ ചെയ്താൽ മതിയാവും, പോളാർ അറേ ചെയ്താൽ മതിയാവും. അപ്പോൾ പോളാർ അറേ എടുക്കുക, എന്നിട്ട് ഇത് മാത്രം സെലക്ട് ചെയ്യുക, ഇത് എൻ്റർ ചെയ്യുക, സെൻറ്റർ പോയിൻ്റായിട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് 20 നമ്മളുടെ ഈ ഇതിൻ്റെ ഓരോ ടീത്ത്, ഫുൾ ടീത്ത് 20 ആണ്. അപ്പോൾ 20 എന്റർ, 20 ഇപ്പോൾ 20 ആക്കി കഴിഞ്ഞപ്പോൾ ഫുൾ കൃത്യമായി വന്നു കഴിഞ്ഞു. അത് ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൃത്യമായി ഒരു ഗിയർ എൻ്റെ 2D create ചെയ്ത് കഴിഞ്ഞു. ഇനി അത് 3D ആക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ 2D ആണ് കിടക്കുന്നത്. 2D അത് 3D work സ്പേസിലേക്ക് ആക്കാനായിട്ട്, ഇതിപ്പോൾ 2D work സ്പേസാണ് കിടക്കുന്നത്. 3D work സ്പേസിലേക്ക് ആക്കാനായിട്ട് നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ്ങിലേക്ക് പോയി കഴിഞ്ഞിട്ട് 3D modelling select ചെയ്യുക. ഇപ്പോൾ 3D മോഡൽസാണ് ഈ വന്നിരിക്കുന്നത് ഇവിടെ അതിൻ്റെ ഇത്. അപ്പോൾ നമുക്കിനി ഇത് 3D ആക്കാം. 3D ആക്കാനായിട്ട് നമ്മൾ ആദ്യം ഇത് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മൗസിൻ്റെ മിഡിൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇത് പ്രസ് പുൾ ചെയ്യാം. ഓരോന്നും പ്രസ് പുൾ ചെയ്യാം. ആദ്യം നമുക്ക് ഈ ഭാഗമാണ്, ഈ ടീത്തുകളാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. ടീത്ത്, അതിന് പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ടീത്ത് സെലക്ട് ചെയ്യുക. 40 യൂണിറ്റാണ് നമ്മളത് പ്രസ് പുൾ ചെയ്യുന്നത്, 40 യൂണിറ്റാണ്. ഇനി ഇപ്പോൾ നമുക്ക് 2D wire ഫ്രെയിമിലാണ് ഇത് കാണുന്നത്. അതിൻ്റെ പേരിൽ കൃത്യമായി നമുക്കത് മനസ്സിലാവുന്നില്ല. നമ്മൾ ഇതിൽ നിന്ന് 2D wire ഫ്രെയിമിൽ നിന്ന് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കുക. ഇനി അടുത്ത പ്രസ് പുൾ ഈ ഭാഗമാണ്. ഈ ഭാഗം അത് നമുക്ക് 30 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. 30, 300, 3, സോറി 30. അത് 30 യൂണിറ്റിലേക്ക് നമ്മൾ പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ റിങ്ങുള്ള ഭാഗം, റിങ്ങിൻ്റെ ഭാഗം, ഈ റിങ് ഭാഗം നമുക്ക് 40 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. 40 എന്റർ. ഇനി അവസാനമുള്ള ഈ ഭാഗം ഇത് നമുക്ക് 30 യൂണിറ്റിലേക്ക്, 30 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ കൃത്യമായി അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇനി ഇതെല്ലാം ഇൻഡിവിജ്വൽ ഐറ്റംസാണ് ഇപ്പോൾ എല്ലാം. അതെല്ലാം നമ്മൾ ഒറ്റ ഐറ്റം ആക്കാനായിട്ട് നമ്മൾ ഈ യൂണിയൻ കമാൻഡിൽ ചെന്ന് അത് ക്ലിക്ക് ചെയ്ത ശേഷം ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ഇത് ഒറ്റ ഒബ്ജക്റ്റായി തീർന്നു. ഇനി നമുക്ക് ഇത് ഇപ്പോഴത്തെ ഈ വ്യൂവിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് വ്യൂവിലേക്ക് ആക്കി തീർക്കുക. ഫ്രണ്ടിലേക്ക് ആക്കുക. ഇനി ഇതിൻ്റെ ഒരു കോപ്പി കൂടി നമുക്കെടുത്ത് ഇപ്പുറത്തേക്ക് ശരിയാക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മിറർ ചെയ്താൽ മതി. ഇത് മിറർ ചെയ്യുക. അപ്പോൾ മിററിൻ്റെ ഷോർട്ട് കട്ട് MI ആണ്. MI enter. ഇത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഫസ്റ്റ് ലൈൻ, മിററിൻ്റെ ഫസ്റ്റ് ലൈൻ ഇതായിട്ട് സെലക്ട് ചെയ്യുക. സെക്കൻഡ് ലൈൻ ഇതായിട്ടും സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പം അത് മിറർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇനി അതും നമുക്ക് യൂണിയൻ ചെയ്യുക, രണ്ടും കൂടി യൂണിയൻ ചെയ്യുക, ഇത് രണ്ടും യൂണിയൻ ചെയ്യുക. അപ്പോൾ ഈ സോളിഡ് യൂണിയൻ കമാൻഡ് എടുക്കുക, ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ഇതൊറ്റ യൂണിയൻ, ഒറ്റ ഒബ്ജക്റ്റായി തീർന്നു. ഇനി മുമ്പത്തെ പോലെ നമുക്ക് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് മൗസ് ബട്ടൻ്റെ സെൻറ്റർ ബട്ടൺ, മൗസിൻ്റെ സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ഈ രീതിയിൽ തന്നെ ആക്കാം. ഇപ്പോൾ നമ്മൾ കൃത്യമായി ഒരു ഗിയർ, 3D gear create ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്കിത് കളർ ചെയ്യണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഈ ബൈ ലെയറിൽ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഏതെങ്കിലും കളർ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഈ കളർ സെലക്ട് ചെയ്യുമെന്ന് വിചാരിക്കുക, ഓക്കെ അടിക്കുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ ഈ കളറിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫ്രണ്ടിലേക്ക് നമ്മൾ ഫ്രണ്ട് വ്യൂവിലേക്ക് പോയി. ഇനി നമുക്കിത് ഒന്ന് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ റൊട്ടേറ്റിൻ്റെ ഷോർട്ട് കട്ട് RO ആണ്. RO enter.
എൻട്രി ക്ലിക്ക് ചെയ്യുക, എൻട്രി ചെയ്യുക. റൊട്ടേറ്റിൻ്റെ ബേസ് പോയിൻ്റ് ഇതായി ഇത് വയ്ക്കുക. നമുക്ക് 90 ഡിഗ്രിയിലേക്ക് 90 എന്റർ 90 ഡിഗ്രിയിലേക്ക് നമ്മൾ റൊട്ടേറ്റ് ചെയ്തു. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഷിഫ്റ്റും മൗസിൻ്റെ സെൻറ്റർ ബട്ടണും ക്ലിക്ക് ചെയ്ത് നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്തിങ്ങനെ ശരിയാക്കി എടുക്കാം. മൂവ് ചെയ്യാം. ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. ആദ്യത്തെ ഈ 2D lines എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി സൂം ചെയ്യാം. Z enter E enter zoom. ഇനി ഇസഡ് സൂം, ഇസഡിൻ്റെ സൂം, ഇ എക്സ്റ്റെൻഡ്. ഇത് മുഴുവൻ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ടെങ്കിൽ Z enter E enter, Z enter E enter ഫുള്ളായിട്ട് സൂം ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഇത് ഈ ഫ്രണ്ട് ആണ് കിടക്കുന്നത്. നമുക്കിതിനി SC isometric വ്യൂവിലേക്കാക്കാം. ഇത് SC isometric view ആണ്. ഈ വ്യൂവിലേക്കാക്കാം. സൂം ചെയ്തിരിക്കുന്ന വ്യൂ വഴിയാണ്. അപ്പോൾ നാം ഇപ്പോൾ ശരിക്കും ഒരു 3D gear create ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.